നമസ്കാരം. ജാതി മത വ്യത്യാസങ്ങളില്ലാതെ മലബാറിലെ ജനങ്ങൾ ഒരേ മനസ്സോടെ ആഘോഷിക്കുന്ന ക്ഷേത്ര മഹോത്സവമാണ് കൊട്ടിയൂർ ഉത്സവം. വർഷത്തിൽ പതിനൊന്ന് മാസവും അഷ്ടബന്ധക്കൂട്ടിലുള്ള കൊട്ടിയൂരപ്പനെ കണ്ണും മനസ്സും നിറയെ കാണാനും ആവലാതികളുടെ കെട്ടഴിക്കാനും പ്രാർത്ഥിച്ചും ആശ്വസിച്ചും മനസ്സ് നിറഞ്ഞ് മടങ്ങാനും വിശ്വാസികൾ ഇവിടെ എത്തുന്നു. ഇരുപത്തിയേഴ് ദിവസം നീളുന്ന വൈശാഖോത്സവം ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം കൂടിയാണ്. കഴിഞ്ഞ ദിവസം വൈശാഖോത്സവത്തിന്റെ തീയതികളും ചടങ്ങുകളും നിശ്ചയിക്കുന്ന പ്രാക്കൂഴം ചടങ്ങുകൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നടന്നു. കക്കയങ്ങാട് പാലായിലെ പുല്ലാനിയോട് നരഹരിപ്പറമ്പ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് അവിൽ എഴുന്നള്ളിച്ച് എത്തിച്ചതോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. മാലൂർപ്പടി ക്ഷേത്രത്തിൽ നിന്ന് നെയ്യും എഴുന്നള്ളിച്ചെത്തിച്ചു. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിനടുത്ത് താഴെ ആയില്യർക്കാവിന്റെ പ്രവേശന കവാടത്തിന് സമീപത്തായി തണ്ണീർക്കുടി ചടങ്ങ് നടത്തി. ഒറ്റപ്പിലാൻ, കാടൻ, പുറങ്കാലയൻ, കൊല്ലൻ, ആശാരി എന്നീ സ്ഥാനികൾ ചേർന്നാണ് ചടങ്ങ് നടത്തിയത്. പിന്നീട് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടനായ മന്ദംചേരിയിൽ ബാവലിപ്പുഴക്കരയിൽ തണ്ണീർക്കുടി ചടങ്ങ് പൂർത്തീകരിച്ചു. കുത്തോട് മണ്ഡപത്തിൽ സാമുദായികയുടെ സാന്നിധ്യത്തിൽ ശ്രീവത്സൻ നമ്പൂതിരി അവിൽ അളന്നു. ഇക്കരെ ക്ഷേത്രം ശ്രീകോവിലിന് മുന്നിൽ നെല്ലളവും നടത്തി. ആയില്യക്കാവിൽ രാത്രി പടിഞ്ഞീറ്റ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പ്രത്യേക പൂജകൾ നടത്തി അപ്പട നിവേദിച്ചു. പ്രാക്കൂഴ ചടങ്ങോടെ പാരമ്പര്യ അവകാശികളും സ്ഥാനികളും വ്രതാനുഷ്ഠ ആരംഭിച്ചു. മെയ് ഇരുപത്തിയൊന്നിന് നെയ്യാട്ടത്തോടെ ഉത്സവം തുടങ്ങും. മെയ് പതിനാറിന് നീരെഴുന്നള്ളത്ത്, ഇരുപത്തിയൊന്നിന് നെയ്യാട്ടം, ഇരുപത്തിരണ്ടിന് ഭണ്ഡാരം എഴുന്നള്ളത്ത്, ഇരുപത്തിയൊമ്പതിന് തിരുവോണം ആരാധന, ഇളനീർ വെപ്പ്, മുപ്പതിന് ഇളനീരാട്ടം, അഷ്ടമി ആരാധന എന്നിവ നടക്കും. ജൂൺ രണ്ടിനാണ് രേവതി ആരാധന, ആറിന് രോഹിണി ആരാധന, എട്ടിന് തിരുവാതിര ചതുശതം, ഒൻപതിന് പുണർതം ചതുശതം, പതിനൊന്നിന് ആയില്യം ചതുശതം, പതിമൂന്നിന് മകം കലംവരവ്, പതിനാറിന് അത്തം ചതുശതം, വളയാട്ടം, കലാശപൂജ, പതിനേഴിന് തൃക്കാലശാട്ട്. ഈ വർഷത്തെ വൈശാഖ കലോത്സവത്തിൽ മെയ് ഇരുപത്തിമൂന്ന് മുതൽ ജൂൺ മുപ്പത് മകം കാലം വരവ് ദിവസം വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടായിരിക്കുക. ഭണ്ഡാരം എഴുന്നള്ളത്ത് കഴിഞ്ഞാണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുക.